ഹായ്, നമസ്കാരം. ഇന്ത്യൻ പാർലമെൻറ്റിലെ ഒരു എം പിയാണ് അസദുദ്ദീൻ ഒവൈസി. ഒരു മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്. A I M I M എന്നാണ് അതിനെ ചുരുക്കപ്പേര് നമ്മൾ പറയും, ആൾ ഇന്ത്യ മജ്ലിസ് പാർട്ടി എന്നൊക്കെ നമ്മൾ പറയും. കൂടുതൽ വിശദീകരിച്ച് പറയാനുണ്ട്, പക്ഷേ അത് പറയാൻ പ്രയാസമായതുകൊണ്ടായിരിക്കും പൊതുവിൽ പറയുന്നത് ആൾ ഇന്ത്യ മജ്ലിസ് പാർട്ടി എന്നാണ്. അത് അതിൻ്റെ നേതാവാണ് അസദുദ്ദീൻ ഒവൈസി എന്ന് പറയുന്ന ഹൈദരാബാദ് എം പി ആണ്. അദ്ദേഹം പാർലമെൻറ്റിൽ വളരെ നല്ല പ്രസംഗങ്ങൾ നടത്തുന്നത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മുടെ ഈ സർവകക്ഷി സംഘത്തിൽ അംഗമാണ്. വിദേശത്തേക്ക് പോയ ഈ പഹൽഗാം യുദ്ധ അവിടെ നടന്ന കൂട്ടക്കൊലയെക്കുറിച്ചും അതുപോലെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും വിശദീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രാജ്യം പറഞ്ഞ് വിട്ട സംഘങ്ങളിൽ ഒരു സംഘത്തിലെ പ്രധാനപ്പെട്ട അംഗമാണ് അസദുദ്ദീൻ ഒവൈസി. അദ്ദേഹം സൗദി അറേബ്യയിൽ വെച്ച് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഈ പാർട്ടിയുടെ അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ തീവ്രവാദ പ്രവർത്തനങ്ങളെ അതിനിശ്ചിതമായി വിമർശിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. ഇത് നമ്മൾ ഏറ്റവും പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിം ജനത പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ കേരളത്തിലെ മുസ്ലിം ജനത ഞാൻ എടുത്തു പറയാൻ കാരണം അതെന്താ, കേരളത്തിലെ ജനങ്ങളും മുസ്ലിം ജനങ്ങൾ മുഴുവനും ഇന്ത്യ വിരുദ്ധരാണോ എന്ന് നിങ്ങൾക്ക് ചോദിച്ചേക്കാം. സത്യത്തിൽ കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട പത്രം സുപ്രഭാതം, പേരെടുത്ത് പറയുന്നതിൽ പ്രശ്നമല്ല, സുപ്രഭാതം, അത് സമസ്തയുടെ മുഖപത്രമാണ്. സമസ്ത അറിയാമല്ലോ, അപ്പോൾ അവരുടെ മുഖപത്രമാണ്. ആ മുഖപത്രത്തിൽ ഒരു ലേഖനം എഴുതിയത് ഇന്ത്യയിലെ ഈ നമ്മൾ എല്ലാം വളരെ അഭിമാനമായിട്ട് കാണുന്ന നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചുകൊണ്ടും ഇന്ത്യ ഒറ്റപ്പെട്ടു പോയി, ലോകത്ത് പരാജയപ്പെട്ടു പോയി എന്ന് പറയുകയും ചെയ്യുന്നൊരു ലേഖനമാണ്. എന്താണ് അതിൻ്റെ അടിസ്ഥാനം നമുക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ നമ്മുടെ രാജ്യത്ത് ജനങ്ങൾ മുഴുവനും ഓപ്പറേഷൻ സിന്ദൂറിനെ വളരെ നെഞ്ചിൽ ഏറ്റി നടക്കുമ്പോൾ നമ്മൾ പാകിസ്ഥാൻ ഒറ്റപ്പെട്ടു പോയി എന്നത് സത്യമായിട്ടും യാഥാർത്ഥ്യമായിട്ടും നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഇന്ത്യ ഒറ്റപ്പെട്ടു പോയി, ഇന്ത്യ ഓപ്പറേഷൻ പിന്നെ സിന്ദൂറിൽ കൂടി ഒരുപാട് നഷ്ടം വന്നിരിക്കുന്നു, നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിരിക്കുന്നു, ഇന്ത്യക്ക് പിന്നെ പരാജയമാണ് വന്നിരിക്കുന്നതൊക്കെ ഒരു ലേഖനം എഴുതുമ്പോൾ അവരുടെ ഉദ്ദേശം എന്താണ്, അവരുടെ ഉള്ളിലുള്ള ആ ആഗ്രഹം എന്താണ്? ഇത് ഇന്ത്യ എന്നും തീവ്രവാദികളുടെ, മാത്രമല്ല ലേഖനത്തകത്ത് ഇന്ത്യയിലെ പഹൽഗാമിൽ നടന്ന തീവ്രവാദ ആക്രമണത്തെക്കുറിച്ച് ഈ സുപ്രഭാതം ലേഖനത്തിൽ ഒരു വക പറഞ്ഞിട്ടുമില്ല. മതം നോക്കി ഇരുപത്തിയാറ് പുരുഷന്മാരെ സ്ത്രീകളെ മാറ്റി നിർത്തിയിട്ട് മതം ചോദിച്ചിട്ട് ആ മതം ഏതാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് വെടിവെച്ച് കൊന്നത്. ഇതൊന്നും ഈ സുപ്രഭാതം പത്രം ത്തിലെ ലേഖനത്തിൽ മിണ്ടിയിട്ടില്ല. അപ്പോൾ എന്താണ് ഉദ്ദേശം? അതുകൊണ്ടാണ് അങ്ങനെ ഒരു പാകിസ്ഥാൻ സ്നേഹികൾ ഇന്ത്യ ഇന്ത്യയിൽ ജീവിക്കുകയും ഇന്ത്യയോട് കൂറില്ലാതിരിക്കുകയും ചെയ്യുന്ന കുറച്ചു പേരെങ്കിലും കേരളത്തിലുണ്ട് എന്നത് പരമാർത്ഥം തന്നെയാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ നല്ലവരായ മുസ്ലിങ്ങൾ, കേരളത്തിലുള്ള വളരെ ചുരുക്കം ചില മുസ്ലിങ്ങൾ മാത്രമാണ് ഈ സമസ്തയുടെ ലേഖനം ത്തിൽ എഴുതിയവർ എഴുതിയ ആളുൾപ്പെടെ, ആ ലേഖനം പ്രസിദ്ധീകരിച്ച പത്രത്തിൻ്റെ ഉടമകൾ ഉൾപ്പെടെ, അങ്ങനെ കുറേ പേർക്ക് മാത്രമാണ് ഈ ഈ ഈ ചുരുക്കമുള്ളത്, പാകിസ്ഥാൻ സ്നേഹവും ഇന്ത്യ ചുരുക്കമുള്ളത്, അല്ലെങ്കിൽ മോദി ചുരുക്കമുള്ളത്. എന്നാൽ ഇന്ത്യ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും അങ്ങനെയല്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ അസദുദ്ദീൻ ഒവൈസിയുടെ പാകിസ്ഥാനെതിരായിട്ടുള്ള അദ്ദേഹം, അതും സൗദി അറേബ്യയിൽ പോയിട്ട് പാകിസ്ഥാനെതിരായി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കണമെന്ന് എനിക്ക് തോന്നിയത്. ഈ ഒരു പശ്ചാത്തലം ഉള്ളത് കൊണ്ടാണ് ഒവൈസിയുടെ പ്രസംഗത്തെ ഞാൻ വളരെ കാര്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ആ ആ ഒവൈസിയുടെ ആ പ്രസംഗം അത്യാവശ്യം ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാം. പാകിസ്ഥാൻ ഒരു മുസ്ലിം രാജ്യമാണെന്നും ഇന്ത്യ അങ്ങനെയല്ലെന്നും പാകിസ്ഥാൻ അറബ് ലോകത്തിനും മുസ്ലിം ലോകത്തിനും തെറ്റായ സന്ദേശം നൽകുന്നത് വളരെ നിർഭാഗ്യകരമാണെന്നും അദ്ദേഹം സൗദി അറേബ്യയിൽ വെച്ച് പറഞ്ഞിരിക്കുന്നു, അസദുദ്ദീൻ ഒവൈസി. മാത്രമല്ല അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിൽ വളരെ അഭിമാനത്തോടുകൂടി ഇരുന്നൂറ്റി നാൽപ്പത് ദശലക്ഷം ഇന്ത്യൻ മുസ്ലിങ്ങൾ ജീവിക്കുന്നുണ്ട് എന്നാണ്. ലോകത്തിലെ ഏതൊരു പണ്ഡിതനേക്കാളും നമ്മുടെ ഇസ്ലാമിക പണ്ഡിതന്മാർ മികച്ചവരാണ്. ഇന്ത്യയിലെ ഇസ്ലാമിക പണ്ഡിതന്മാർ മികച്ചവരാണ്. അവർക്ക് അറബി ഭാഷ നന്നായി സംസാരിക്കാൻ കഴിയും. തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നത് പാകിസ്ഥാൻ നിർത്തിയാൽ ദക്ഷിണേന്ത്യയിൽ സ്ഥിരത ഉണ്ടാകുമെന്നും ഒവൈസി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇന്ത്യക്ക് വേണമെങ്കിൽ പാകിസ്ഥാന്റെ വ്യോമത്താവളങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കാമായിരുന്നു, ഒവൈസി പറഞ്ഞതാണ്. നമ്മുടെ മോദി പറയുന്നതിനേക്കാളും സ്ട്രോങ് ആയിട്ടാണ് ഒവൈസി സൗദി അറേബ്യയിൽ ചെന്ന് പാകിസ്ഥാനെതിരായിട്ട് സംസാരിച്ചിരിക്കുന്നത് എന്നതാണ് നമ്മൾ കാണേണ്ടത്, പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്. അദ്ദേഹം പറയും, ഇന്ത്യക്ക് വേണമെങ്കിൽ പാകിസ്ഥാന്റെ വ്യോമത്താവളങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കാമായിരുന്നു, പക്ഷേ മുന്നറിയിപ്പ് നൽകുക മാത്രമാണ് ചെയ്തത്. ആ പാതയിലൂടെ പോകാൻ ഞങ്ങളെ നിർബന്ധിക്കരുതെന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിച്ചു. ഒമ്പത് ഭീകര സംഘടനാ ആസ്ഥാനങ്ങൾ ലക്ഷ്യമിട്ടു. കൊല്ലപ്പെട്ട ഭീകരർക്കായി നമസ്കാരം നയിച്ച വ്യക്തി യു എസ് ഭീകരനാണെന്നത് ഞെട്ടിച്ചെന്നും ഒവൈസി വ്യക്തമാക്കി. അതായത് കൊല്ലപ്പെട്ട ഒരു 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 തീവ്രവാദിക്ക് അവിടെ ചെന്നിട്ട് പാകിസ്ഥാൻ വളരെ ഔദ്യോഗികമായിട്ടുള്ള ഒരു ബഹുമതിയോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ അടക്കം നടത്തിയത്. നമ്മുടെ സൈനിക മേധാവി ഉൾപ്പെടെ പോയി നിന്നാണ് നടത്തിയത്. അയാളെ ഇപ്പോൾ പിന്നെ യു എസ് അന്തർദേശീയ കുറ്റവാളിയായിട്ടാണ് പ്രഖ്യാപിച്ചത്. അതൊക്കെ കൃത്യമായിട്ടും ഒവൈസി അവിടെ സൗദി അറേബ്യ ചെന്ന് എടുത്തു പറയുന്നുണ്ട്. ഭീകരവാദ ഫണ്ടിങ് തടയുന്നതിന് പാകിസ്ഥാനെ വീണ്ടും financial action task force grey ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്നും അദ്ദേഹം പറയുന്നു. കൃത്യമായിട്ട് ഒവൈസി പറഞ്ഞത് ഭീകരവാദത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് പാകിസ്ഥാൻ പ്രവർത്തിക്കുന്നത്, അവർക്ക് ഫണ്ട് അനുവദിക്കാൻ പാടില്ല. അങ്ങനെ ഫണ്ട് വരുന്ന ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിൻ്റെ ഗ്രേ ലിസ്റ്റിൽ പിന്നെ പാകിസ്ഥാൻ ഉൾപ്പെടുത്തണമെന്ന് പോലും പിന്നെ ഒവൈസി പറഞ്ഞിരുന്നു. നമ്മുടെ മോദി പോലും പറയാത്ത കാര്യമാണ് ഇപ്പോൾ ഈ ഒവൈസി പറഞ്ഞിരിക്കുന്നത് എന്ന് ഞാൻ വീണ്ടും എടുത്തു പറയുന്നു. ഭീകരപ്രവർത്തനങ്ങളിൽ പാകിസ്ഥാന്റെ പങ്കിന് വ്യക്തമായ തെളിവുണ്ടെന്ന് ഒവൈസി കൃത്യമായിട്ട് തന്നെ സൗദി അറേബ്യയിൽ വെച്ച് പറഞ്ഞിരിക്കുന്നു.
ഇന്ത്യയുടെ പാർലമെന്റിലല്ല കേട്ടോ, ഒന്ന് ഓർമ്മിക്കണം. യു എസ് ഭീകരനായി പ്രഖ്യാപിച്ച ആൾക്കൊപ്പം പാക് സൈനിക മേധാവി അസിം മുനീർ വേദി പങ്കിട്ടെന്നും അദ്ദേഹം ആരോപിച്ചു. ഇന്ന് ഇത് തെളിയിക്കാനായി ഒരു ചിത്രവും ഉവൈസി പുറത്തുവിട്ടിട്ടുണ്ട്. സൈനിക മേധാവി ഭീകരന് ആദരവ് കൊടുക്കുന്ന ചിത്രം പോലും അദ്ദേഹം അവിടെ സൗദി അറേബ്യയിൽ വെച്ച് പുറത്തുവിട്ടിട്ടുണ്ട്. ഭീകരനായ മുഹമ്മദ് ഹിസാനൊപ്പമാണ് പാക് സൈനിക മേധാവി പ്രത്യക്ഷപ്പെട്ടത്. ഇതിന് തെളിവായി അസീം മുനീർ ഇയാൾക്ക് ഷേഖ് ഹാൻഡ് നൽകുന്ന ചിത്രങ്ങളുമുണ്ടെന്നും ഉവൈസി കൃത്യമായിട്ട് അവിടെ വെച്ച് പറയുന്നുണ്ട്. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുക, ഇവിടെ ഹിന്ദു മുസ്ലിം സംഘർഷങ്ങൾ ഉണ്ടാക്കുക എന്നതാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം. ഉവൈസി വളരെ കൃത്യമായിട്ടൊരു ഭാരതീയൻ എന്ന നിലയിൽ സംസാരിച്ചിരിക്കുന്നു എന്നതാണ് നമ്മൾ കാണേണ്ടത്. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുക, ഇവിടെ ഹിന്ദു മുസ്ലിം സംഘർഷങ്ങൾ ഉണ്ടാക്കുക എന്നതാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം. മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി സാജിദ് മിറിന് അനുകൂലമായി പാകിസ്ഥാൻ നുണ പറയുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ കേറി അടിച്ചിരിക്കുകയാണ് പാകിസ്ഥാനെതിരായിട്ട് ഒവൈസി. ജർമ്മനിയിൽ വെച്ച് നടന്ന ഒരു യോഗത്തിൽ സാജിദ് മീറിനെ വിട്ടുകിട്ടണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു മുമ്പ്. അതിപ്പോൾ ഒവൈസി ഒന്ന് ഓർമ്മിച്ച് പറയാണ്. എന്നാൽ അയാൾ ജീവിച്ചിരിപ്പില്ലെന്നാണ് പാകിസ്ഥാൻ അന്ന് പറഞ്ഞിരുന്നത്. പിന്നീട് നടന്ന എഫ് എ ടി എഫ് യോഗത്തിൽ മീർ ജീവിച്ചിരിക്കുന്നുവെന്ന് പാകിസ്ഥാൻ വ്യക്തമാക്കി. മീർ മരിച്ചെന്ന് പാകിസ്ഥാൻ ഇന്ത്യയോട് പറഞ്ഞത് കളവാണെന്ന് വ്യക്തമായതായും ഒ I C പറഞ്ഞു. നോക്കുക, ഒരു രാജ്യം തന്ത്രപരമായിട്ട് ഒരു ഭീകരവാദിയെ നമ്മുടെ രാജ്യം ജർമ്മനിയിൽ വെച്ചിറന്ന വലിയൊരു സമ്മേളനത്തിൽ വെച്ച് ചോദിച്ചപ്പോൾ അയാൾ മരിച്ചുപോയി എന്ന് പാകിസ്ഥാൻ കളം പറയുകയും എന്നിട്ട് പിന്നീടൊരു സ്ഥലത്ത് വെച്ചിട്ട് അയാൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയുകയും ചെയ്യുന്നു. ഒരു രാജ്യത്തിൻ്റെ സത്യസന്ധതയില്ലായ്മ, എന്ത് പറയാം, ഒരു ഒരു നാഥനില്ലായ്മയാണ് ഇവിടെ കാണുന്നത്. അതിനെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് ഒവൈസി, അതും സൗദി അറേബ്യയിൽ വെച്ച്. മീറിനെ പല ഇന്ത്യൻ കോടതികളും ശിക്ഷിച്ചിട്ടുണ്ട്. എന്നിട്ടും അയാൾ സ്വതന്ത്രനായി നടക്കുകയാണ്. പത്താൻകോട്ട് ആക്രമണം ഉണ്ടായപ്പോൾ പാകിസ്ഥാനിൽ പോയി ഭീകരാക്രമണത്തിൽ പാക് പങ്കിനെ കുറിച്ചുള്ള തെളിവുകൾ നൽകാമെന്ന് മോദി അന്ന് അറിയിച്ചതാണ്. അതായത് ഈ പത്താൻകോട്ട് ആക്രമണത്തിൽ പാക് പങ്കുണ്ടെന്നും അത് കൃത്യമായിട്ട് ഞാൻ പാകിസ്ഥാനിൽ വന്ന് തന്നെ ഞാൻ തെളിവ് തരാമെന്ന് മോദി പറഞ്ഞപ്പോൾ അത് ചെവിക്കൊള്ളാതിരുന്ന പാകിസ്ഥാൻ ഇയാളെ സംരക്ഷിക്കാനുണ്ടായത് എന്നാണ് ഒവൈസി പറയുന്നത്. തെളിവുകൾ സ്വീകരിക്കാൻ പാകിസ്ഥാൻ തയ്യാറായില്ലെന്നും ഒവൈസി ആരോപിക്കുന്നുണ്ട്. ഇന്ത്യക്കെതിരായി ഓപ്പറേഷൻ ബനിയൻ അൽ മർസസിന്റെ വിജയമെന്നും അവകാശപ്പെട്ടുള്ള ഒരു ചിത്രം പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന് സമ്മാനിച്ചതെന്നും ഒവൈസി നേരത്തെ പരിഹസിച്ചിരുന്നു. അതായത് ഈ ഇന്ത്യ ജയിച്ചു, പാകിസ്ഥാൻ ജയിച്ചുവെന്നും നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞപ്പോൾ അവരതിനെ പാകിസ്ഥാൻ അവർ നടന്ന യുദ്ധത്തിനെ ഓപ്പറേഷൻ ബനിയൻ അൽ മർസസി എന്നാണ് അവർ മർസസി എന്നാണ് അവരതിനെ പറഞ്ഞത്. അത് നമ്മൾ പാകിസ്ഥാൻ വിജയിച്ചുവെന്നും ഇന്ത്യ തോറ്റോടി എന്നൊക്കെ പറഞ്ഞുള്ള വലിയ ഇന്ത്യയുടെ ചില വ്യോമത്താവളങ്ങളൊക്കെ ആക്രമിക്കുമെന്ന് പറഞ്ഞുള്ള പടങ്ങളൊക്കെ കൊണ്ടുവന്ന് അവിടുത്തെ സൈനിക മേധാവി പ്രധാനമന്ത്രി കൊടുത്തു. കള്ളപ്പടങ്ങളായിരുന്നുവെന്നും അത് പണ്ട് നടന്നതായിരുന്നു എന്നും കൃത്യമായിട്ടും ഒവൈസി വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഈ പറയുന്നത് ഒരുപക്ഷേ പലർക്കും, എനിക്കും ഒവൈസിയോട് ഇന്ത്യ ഇയാൾ പറയുന്ന പാർലമെൻറ്റിൽ ചില കാര്യങ്ങൾ പ്രസംഗിക്കുമ്പോൾ ഇയാൾ എന്താണ് ചെയ്യുന്നത്, തീവ്രവാദികൾക്ക് പിന്തുണ കൊടുക്കുകയാണോ എന്നൊരു സംശയം എനിക്കും തോന്നിയിട്ടുണ്ട് പാർലമെൻറ്റിലെ ചില പ്രസംഗങ്ങൾ കേട്ടപ്പോൾ. പക്ഷേ ഒവൈസി അദ്ദേഹം അടിസ്ഥാനപരമായിട്ട് ഞാൻ ഭാരതീയനാണെന്നും ഭാരതത്തിലെ ഇരുന്നൂറ്റി നാൽപ്പത് ദശലക്ഷം വരുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നതെന്നും അവർ വളരെ ഭാരതത്തിൽ വളരെ സുരക്ഷിതമായി ജീവിക്കുന്നുവെന്നും വ്യക്തമായിട്ട് ഒരു സൗദി അറേബ്യ പോലുള്ള മുസ്ലിം രാഷ്ട്രങ്ങളിൽ ചെന്ന് നിന്ന് ശക്തമായിട്ട് ഇന്ത്യക്ക് വേണ്ടി പറയുമ്പോൾ ശശി തരൂർ പനാമയിൽ വന്ന് പിന്നെ ഓപ്പറേഷൻ സിന്ദൂർ, സിന്ദൂരം പിന്നെ മായ്ച്ചവർക്കെതിരായിട്ടുള്ള ഞങ്ങളുടെ പോരാട്ടമാണ് എന്ന് മോദി പറഞ്ഞതിനെ ആവർത്തിച്ചു പറഞ്ഞപ്പോൾ സഹിക്കാൻ വയ്യാത്ത ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ ഒവൈസിയെ കണ്ട് പഠിക്കണം. നിങ്ങൾ ഇനിയെങ്കിലും ഒവൈസി മാത്രമല്ല, ഇൻ കേരളത്തിലെ മുസ്ലിങ്ങൾ ഈ സുപ്രഭാതം പത്രത്തിൻ്റെ മുതലാളിമാരും അതിൽ ലേഖനം എഴുതിയ വ്യക്തിയും ഒക്കെ ഈ ഒവൈസിയെ കണ്ട് പഠിക്കണം എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. തീർച്ചയായും ഒവൈസിക്ക് ഈ രാജ്യത്തിൻ്റെ ഒരു അഭിമാനമാണ് എന്നെനിക്കിപ്പോൾ തോന്നുന്നു. അദ്ദേഹം ഇനി ഇന്ത്യയിൽ വന്നിട്ട് എന്തൊക്കെ പറയുമെന്ന് നമുക്കറിയില്ല. പക്ഷേ എന്തായാലും ഇന്ത്യ അദ്ദേഹ അദ്ദേഹത്തിൽ ഒരു വിശ്വാസമർപ്പിച്ച് ഒരു ദൗത്യമേൽപ്പിച്ചു. ആ ദൗത്യം അദ്ദേഹം സൗദി അറേബ്യ പോലുള്ള രാജ്യം മുസ്ലിം രാഷ്ട്രങ്ങളിൽ പോയി ഭംഗിയായിട്ട് നിർവഹിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം.